ചില ആളുകൾ പറയും, ഞാനൊക്കെ ഇവിടെ ജീവിച്ചിട്ട് എന്ത് കാര്യമുള്ളത്, ഞാനൊക്കെ ഇവിടെ ഇങ്ങനെ ഉണ്ടായാൽ എന്ത്, ഉണ്ടായിട്ടില്ലെങ്കിൽ എന്ത് എന്നൊക്കെ പറയില്ലേ. നമ്മളിവിടെ ഇല്ല എങ്കിൽ, നമ്മളിവിടെ ഉണ്ടായിട്ടില്ലെങ്കിൽ നമ്മൾ നിർവഹിക്കേണ്ട ജോലി വേറെ ആരും ചെയ്യൂല, നമ്മൾ തന്നെ ചെയ്യുള്ളൂ. ആ ജോലി എന്താണ് എന്ന് നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മൾ തന്നെ കണ്ടെടുക്കേണ്ടതാണ്, ഡിസ്കവർ ചെയ്യേണ്ടതാണ്. പുതിയതായിട്ടൊന്ന് കണ്ടെത്തുന്നതൊന്നുമല്ല, ഉള്ളതിനെ തന്നെ കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. ഒരാൾ ആ ഒരു മിഷനിലേക്ക് എത്തിയിട്ടില്ലെങ്കിൽ എന്താ സംഭവിക്കുക എന്നറിയോ? പിന്നെ അയാളുടെ ജീവിതത്തിൽ വല്ലാത്ത നിരാശയും സങ്കടമൊക്കെ ആയിരിക്കും. അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് എത്രയോ വീടുകളിലുള്ള ഉമ്മമാര്. നിങ്ങൾ കണ്ടിട്ടില്ലേ? നല്ല സുഖങ്ങളായിരിക്കും, വലിയ വീടായിരിക്കും, വലിയ സൗകര്യങ്ങളായിരിക്കും, അതൊക്കെ ഉണ്ടാവും, പണമൊക്കെ ധാരാളം ഉണ്ടാവും, വലിയ കാറൊക്കെ ഉണ്ടാവും. പക്ഷെ ഇവരുടെ ഒന്നും മുഖത്തൊരു സന്തോഷം ഉണ്ടാവില്ല. വല്ലാത്ത നിരാശയും വാർദ്ധക്യത്തിന്റെ അടയാളങ്ങൾ വളരെ പെട്ടെന്ന് എത്തുകയും ഒക്കെ ചെയ്യുന്ന ഉമ്മമാരെയൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ? ഒറ്റ കാരണമേ ഉള്ളൂ, അവര് അവിടെ നിന്ന് എത്തേണ്ടവരായിരുന്നില്ല. അതാണ് ആ കാരണം. അവര് വേറെ എവിടൊക്കെയോ എത്തേണ്ടവരായിരുന്നു. അങ്ങനെ എത്തേണ്ടിടത്തേക്ക് കൈപിടിക്കാതെ പോവുകയോ ആ എത്തേണ്ടിടങ്ങളെ തിരിച്ചറിയാതെ പോവുകയോ ചെയ്തതിന്റെ ദുരന്തമായിരുന്നു ടെൻഷനായും ഡിപ്രഷനായും ഒക്കെ ജീവിതത്തിലേക്ക് വന്ന കൂട്ടുകാർ. അതുകൊണ്ട് നിങ്ങളുടെ ഉള്ളിലുള്ള നിങ്ങളെ നിങ്ങൾ തിരിച്ചറിയണം. അത് തിരിച്ചറിയാനുള്ള ഏറ്റവും നല്ല മാർഗം എന്താണ് വിക്ടർ ഫ്രാങ്കിൾ പറയുന്നുണ്ട്. അതെന്താണെന്നറിയോ? നമ്മൾ ഏറ്റവും സന്തോഷത്തോടു കൂടി ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ടാവുമല്ലോ, ഒരുപാടൊന്നും ഉണ്ടാവില്ല, ഒന്നോ രണ്ടെണ്ണൊക്കെ ഉണ്ടാവുള്ളൂ. ഏറ്റവും സന്തോഷത്തിൽ നമ്മൾക്കതുകൊണ്ട് പൈസ ആവശ്യമില്ല, പ്രശസ്തി ആവശ്യമില്ല, വേറൊന്നും നമ്മൾ മോഹിക്കില്ല. അത് ചെയ്തു കഴിയുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന വല്ലാത്തൊരു ആനന്ദമുണ്ട്, ഒരു ബ്ലിസ് ഫീൽ ഉണ്ട്. അതാണ് നമ്മുടെ life മിഷൻ എന്ന് അദ്ദേഹം പറയുന്നത്. ഓരോരുത്തർക്കും ഓരോന്നായിരിക്കും. ചിലർക്ക് എഴുതുന്നതായിരിക്കും, ചിലർക്ക് വായിക്കുന്നതായിരിക്കും, ചിലർക്ക് അധ്യാപകനാകുന്നതായിരിക്കും, ചിലർക്ക് ചില കാര്യങ്ങൾ ആർക്കെങ്കിലും പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും, ചിലർക്ക് ഒരു ഹീലർ ആകുന്നതായിരിക്കും. എന്തു ആവാം. ഞാൻ എൻ്റെ ചെറിയൊരു അനുഭവം പറയാം. എൻ്റെ കൂടെ ജീവിക്കുന്ന ആളുണ്ട്, എൻ്റെ പ്രിയപ്പെട്ടവൾ. അവളുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു കാര്യം പറയാം. വളരെ എളുപ്പത്തിൽ മനസ്സിലാകുന്നൊരു കാര്യമായതുകൊണ്ടാണ് ഞാൻ ആ അനുഭവം പറയുന്നത്. അവരോരോ അവർക്ക് ഇഷ്ടമുള്ള ഓരോരോ കോഴ്സുകളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവുകയായിരുന്നു. അതിനിടയ്ക്കാണ് അവർക്കൊരു ആരോഗ്യ പ്രശ്നം ഉണ്ടായത്. ആ ആരോഗ്യ പ്രശ്നത്തിന് പരിഹാരമായിട്ട് കോട്ടക്കലുള്ള ആയുർവേദ കോളേജിലാണ്, മെഡിക്കൽ കോളേജിലാണ് ചികിത്സ തേടിയത്. അങ്ങനെ ചികിത്സയുടെ ഭാഗമായിട്ട് അവർക്ക് യോഗ ഉണ്ടായിരുന്നു. ക്ലിനിക്കൽ യോഗ, സാധാരണ യോഗ അല്ല, അസുഖത്തിന്റെ ഭാഗമായിട്ടുള്ള യോഗ ഉണ്ടായിരുന്നു. ആ യോഗ പഠിപ്പിച്ചിരുന്നത് ഒരു മേഡമായിരുന്നു. അപ്പൊ യോഗ ചെയ്തപ്പോൾ അവർക്ക് വല്ലാത്ത ആശ്വാസം ഉണ്ടായി. അപ്പൊ അവർ ആ മേഡത്തോട് ചോദിച്ചു, നിങ്ങൾ എവിടെ നിന്നാണ് യോഗ പഠിച്ചത്? എനിക്ക് യോഗ പഠിച്ചാൽ കൊള്ളാമെന്നുണ്ട്. മാഡം പറഞ്ഞു, ഇവിടെ തന്നെയുണ്ട്, കോട്ടക്കൽ തന്നെ ഉണ്ട്. ആയുർവേദ കോളേജിന്റെ തന്നെ ഒരു ഡിപ്പാർട്ട്മെന്റ് ആണ് യോഗ ഡിപ്പാർട്ട്മെന്റ്.
മോൾക്കും പഠിക്കാൻ കഴിയും എന്നവർ പ്രോത്സാഹിപ്പിച്ചു. അങ്ങനെ അധിക ദിവസങ്ങൾ കഴിയുന്നതിന് മുമ്പേ അപേക്ഷ കൊടുത്തു. അവർക്ക് അവിടെ അഡ്മിഷനും കിട്ടി. പക്ഷേ അന്ന് അവർക്ക് പോകാൻ കഴിഞ്ഞില്ല. അവർ താല്പര്യമില്ലാത്തതുകൊണ്ട് പിന്നെ പോയില്ല. പിന്നെ അവർ വേറെ ഒന്ന് രണ്ട് കോഴ്സുകളൊക്കെ ചെയ്തു. 2 വർഷം കഴിഞ്ഞു. അവരുടെ PGയുടെ ഒരു ആവശ്യത്തിന് വേണ്ടി ഞങ്ങൾ കോഴിക്കോട് സർവകലാശാലയിൽ പോയി, യൂണിവേഴ്സിറ്റിയിൽ പോയിട്ട് തിരിച്ചു വരികയാണ്. അന്ന് PGയുടെ അവരുടെ ആഗ്രഹം നടക്കൂല, ചില തടസ്സങ്ങളൊക്കെ ഉണ്ടായി. അപ്പൊ ചെറിയൊരു നിരാശയിൽ ഞങ്ങൾ വീട്ടിലേക്ക് വരുന്ന സമയത്ത് ഞാൻ അവരോട് പറഞ്ഞു, നമുക്ക് ആ യോഗ പഠിച്ചാലോ, അവിടേക്ക് ഒന്നോട്ട് വിളിച്ചു ചോദിച്ചാലോ, ഈ വർഷം മുതൽ യോഗക്ക് പോയാലോ? അവർ പറഞ്ഞത് നടക്കൂല, 6 മണിക്ക് യോഗ ക്ലാസ്സിനെത്തണം, അവിടെ ക്ലാസ്സിലെത്തണം. 6 മണിക്കൊന്നും എന്തായാലും ഞാൻ എഴുന്നേറ്റിട്ട് എത്താൻ സാധ്യതയില്ല, അതുകൊണ്ട് വേണ്ടെന്ന് പറഞ്ഞു. പക്ഷെ എന്നാലും വിളിക്കാന്ന് പറഞ്ഞിട്ട് വിളിച്ചു. അപ്പൊ അവിടുന്ന് പറഞ്ഞു, നിങ്ങൾ നാളെ വന്നാൽ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടും, മറ്റന്നാൾ വന്നാൽ കിട്ടില്ല എന്ന് പറഞ്ഞു. നിങ്ങൾ ഫീസ് തരണ്ട, കഴിഞ്ഞ വർഷം തന്ന ഫീസ് തന്നെ ഉണ്ടെന്നും പറഞ്ഞു. അങ്ങനെ പിറ്റേന്ന് മുതൽ ഇവൾ ക്ലാസ്സിൽ പോകാൻ തുടങ്ങി. ഇവര് CBSE പഠിച്ച ആളാണ് സ്കൂള്. പക്ഷെ അവിടെ പഠിക്കാനുള്ളത് അധികവും സംസ്കൃതമാണ്. നമുക്ക് തന്നെ കഴിയില്ല. മലയാളത്തിൽ പഠിച്ച ആളുകൾ, മലയാളം മീഡിയയിൽ പഠിച്ച ആളുകൾക്ക് തന്നെ സംസ്കൃതം പഠിക്കുക എന്നുള്ളത് വളരെ പ്രയാസമാണ്. അങ്ങനെയുള്ള ആൾ സംസ്കൃതം പഠിക്കാൻ തുടങ്ങി. അവരുടെ കൂടെയുള്ള മിക്ക കുട്ടികളും ഹൈന്ദവ കുടുംബങ്ങളിൽ നിന്ന് വന്ന കുട്ടികളാണ്. പക്ഷേ 6 മാസത്തെ കോഴ്സ് കഴിഞ്ഞിട്ട് പുറത്തിറങ്ങുമ്പോൾ ഫസ്റ്റ് റാങ്ക് അവർക്കായിരുന്നു. അന്ന് മുതലാണ് അവൾ അവളുടെ മിഷൻ തിരിച്ചറിയാൻ തുടങ്ങിയത്. ആ വർഷത്തിൽ ഒരേ ഒരു കുട്ടി മാത്രമാണ് യോഗയിലെ ഹയർ സ്റ്റഡിക്ക് വേണ്ടിയിട്ട് ബാംഗ്ലൂരിലെ SV വ്യാസയിൽ പോയത്, അത് അവളായിരുന്നു. പിന്നെയാണ് അവൾക്ക് കൗൺസിലിങ്ങിൽ താല്പര്യമുണ്ടായത്. അങ്ങനെ കൗൺസിലിങ്ങിന്റെ ഓരോരോ കോഴ്സുകളൊക്കെ പഠിക്കാൻ തുടങ്ങി. ഇന്ന് വളരെ നല്ലൊരു ഹീലറായി മാറി. മൂടിക്കെട്ടിയ മനസ്സുമായി അവളുടെ അടുത്തേക്ക് വരുന്ന ആളുകൾ തിരിച്ചു പോകുമ്പോൾ സന്തോഷത്തോടു കൂടി തിരിച്ചു പോകുന്നത് ഞാൻ കണ്ണു നിറഞ്ഞതിങ്ങനെ കാണാറുണ്ട്. ഇതെന്താണെന്നറിയോ നിങ്ങൾ? ഒരാൾ അയാളുടെ ഉള്ളിലെ ഒരാളെ തിരിച്ചറിയുകയാണ്. നമ്മുടെയൊക്കെ ഉള്ളിൽ നമ്മളായി ഈ ലോകത്ത് പ്രതിഭാവിസ്മയം തീർക്കേണ്ട ഒരാളുണ്ട്. അത് നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ ഒളിച്ചിരിക്കുന്നുണ്ട്. ആ ആളെ കണ്ടെത്തുക എന്നുള്ളതാണ് നിങ്ങളുടെ മീനിങ് ഓഫ് life തിരിച്ചറിയുക എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിച്ചത്. എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഓരോ കണ്ണുകൾക്കും വരാനിരിക്കുന്ന കാലത്തിലും ലോകത്തിലും കുറച്ചൊന്നും കാര്യങ്ങളല്ല ചെയ്യാനുള്ളത്. നിങ്ങളെ കാത്തിരിക്കുന്നൊരു വലിയ സമൂഹമുണ്ട്. നിങ്ങളുടെ വാക്കുകൾക്ക് വേണ്ടി കൊതിക്കുന്നൊരു സമൂഹമുണ്ട്. നിങ്ങളൊന്ന് വരാൻ വേണ്ടി കൊതിച്ചിരിക്കുന്ന സമൂഹമുണ്ട്. നിങ്ങളുടെ വാക്കുകൾക്ക് വേണ്ടി കാതോർക്കാനിരിക്കുന്ന സമൂഹമുണ്ട്. അതിനെന്ത് വേണമെന്നറിയോ നിങ്ങൾ? നിങ്ങൾ അധ്വാനിക്കണം. നിങ്ങൾ എത്ര കണ്ട് ആത്മാർത്ഥമായി നിങ്ങൾ അധ്വാനിക്കുന്നുണ്ടോ ആ അധ്വാനങ്ങൾ മുഴുവനും ഫലം കാണുക തന്നെ ചെയ്യും.
വിദ്യാർത്ഥി കാലമാണ് ഒരാളെ ഡിസൈൻ ചെയ്യുന്ന കാലം എന്ന് പറഞ്ഞല്ലോ. അതിലേറ്റവും വലിയ പങ്ക് വഹിക്കുന്ന കാര്യം നിങ്ങൾ എത്രയധികം വായിക്കുന്നുണ്ട് എന്നുള്ളതുമായി ബന്ധപ്പെട്ടാണ്. കാരണം വായന എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ വല്ലാതെ സംസ്കരിക്കുന്ന ഒരു പ്രക്രിയയാണ്. ചെറിയ കാര്യമല്ല അത്. വല്ലാതൊരു മനുഷ്യനെ പുതുക്കും വായന. നമ്മുടെ പിന്നാലെ സഞ്ചരിച്ചുകൊണ്ടിരിക്കും. അതാണ് ചില വായനകൾ. നമ്മൾ വായിച്ചൊരു കഥയാകാം, കുട്ടിക്കാലത്ത് കേട്ടൊരു കവിതയാകാം. വായന എന്ന് പറയുമ്പോൾ എല്ലാ ആളുകളും കണ്ണുകൊണ്ട് മാത്രമല്ല വായിക്കുന്നത് കേട്ടോ, അല്ലേ? ചില ആളുകൾ ചെവി കൊണ്ടാണ് ഈ ലോകത്തെ തന്നെ കാണുന്നത്. ഓഡിറ്ററി ലേണേഴ്സ് ഉണ്ട്. അവർക്കൊരു പുസ്തകം വായിക്കാനൊന്നും അധികം കഴിയില്ല. പാഠപുസ്തകങ്ങൾ പോലും അവർ ഉറക്കെയാണ് വായിക്കുക. അവർ തന്നെ വായിച്ച് കേട്ടിട്ടാണ് അവരുടെ മനസ്സിലേക്ക് അത് എത്തുന്നത്. ഇതാണ് ഓഡിറ്ററി ലേണേഴ്സ്. ഇന്നതിനുള്ള സംവിധാനങ്ങൾ നിരവധിയാണ്. ഇന്ന് കണ്ണുകൊണ്ട് മാത്രമല്ല, കാതുകൊണ്ടുകൂടി വായിക്കുകയും കൈവിരലുകൾ കൊണ്ട് സംസാരിക്കുകയും ചെയ്യുന്ന കാലമാണ്, അല്ലേ? ഒരാൾ ചാറ്റ് ചെയ്യുമ്പോൾ സംസാരിക്കുന്നത് എന്തുകൊണ്ടാ? കൈവിരലുകൾ കൊണ്ടാണ്. കൈവിരലുകൾ കൊണ്ട് സംസാരിക്കുകയും കാതുകൊണ്ട് വായിക്കുകയും ചെയ്യുന്ന വിസ്മയകരമായൊരു കാലമാണ്. ഞാൻ പറഞ്ഞത്, നമ്മുടെ വായന നമ്മുടെ പിന്നാലെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾ ആദ്യം വായിച്ചൊരു കഥ, ആദ്യം വായിച്ചൊരു കവിത, നിങ്ങൾ എവിടെ നിന്നോ കേട്ട ഒരു കഥ, ഇതൊക്കെ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ പതിഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ ആദ്യം വായിച്ച കഥ ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. ഒരുപക്ഷെ അതാകണമെന്നില്ല ആദ്യം വായിച്ചത്, പക്ഷെ മനസ്സിൽ ബാക്കിയുള്ളത് അതാണ്. കാരണം അത്രയേറെ നമ്മളിങ്ങനെ തൊട്ടിട്ടുണ്ടത്, ചങ്കിൽ തൊട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ്. നമ്മുടെ വാപ്പയുടെ അനുജന് ഒരു പലചരക്ക് കടയുണ്ട് നാട്ടില്. അപ്പൊ അന്ന് ഓരോ ആളുകള് വീടുകളിലുള്ള മാഗസിനുകളും പത്രങ്ങളൊക്കെ ഈ കടയിൽ കൊണ്ടുവന്ന് വിൽക്കും. എന്നിട്ട് അതിലാണല്ലോ പൊതിഞ്ഞു കൊടുക്കുക. ഒരു ദിവസം വൈകുന്നേരം ഇങ്ങനെ അങ്ങാടിയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് കടയിലേക്ക് ചെന്നപ്പോ കുറെ മാഗസിനുകൾ ആരോ വീട്ടിൽ നിന്ന് വിറ്റിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ചെന്ന് നോക്കിയിട്ട് അതിങ്ങനെ നോക്കി. അപ്പൊ അതിൽ നല്ല പുറംചട്ടയുള്ള ഒരു ചെറിയ പുസ്തകമുണ്ട്. റഷ്യയിൽ നിന്ന് കമ്മ്യൂണിസത്തിന്റെ പ്രചാരണവുമായി ബന്ധപ്പെട്ട് ധാരാളം പുസ്തകങ്ങൾ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയിട്ട് 970-കളിലൊക്കെ ധാരാളമായി കേരളത്തിലേക്ക് വന്നിരുന്നു. 80-കളിലാണ് എൻ്റെ കുട്ടിക്കാലം. അപ്പോഴേക്കത് ആളുകൾ വിറ്റൊഴിവാക്കാനായിരുന്നു. അതാണ് അങ്ങനെ വിറ്റൊഴിവാക്കിയ പുസ്തകമായിരുന്നു. അപ്പൊ അതും കൊണ്ടാണ് വീട്ടിലേക്ക് ചെന്നത്. അതിൽ നിന്ന് വായിച്ചൊരു കഥയാണ്, ചെക്കോവിന്റെ ഒരു കഥയാണ്. പറയട്ടെ, ഒരു പട്ടാളക്കാരന്റെ കഥയാണ്. അയാൾ ഒരുപാട് ദൂരെയാണ് ജോലി ചെയ്യുന്നത്. അങ്ങനെ അയാൾ ലീവിന് നാട്ടിൽ വന്ന് ഒരു കല്യാണം കഴിച്ചു. ഭാര്യ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് അദ്ദേഹം ജോലിയിലേക്ക് തിരിച്ചുപോയി. പിന്നെ അദ്ദേഹം നാട്ടിലേക്ക് വരുന്നത് 3 വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ്.
അദ്ദേഹത്തിനൊന്നും അറിയില്ല. ഭാര്യ പ്രസവിച്ചോ, ആൺകുഞ്ഞാണോ പെൺകുഞ്ഞാണോ, ഇതൊന്നും അറിയാനുള്ള സാങ്കേതിക സംവിധാനങ്ങളില്ല. 30കളിലോ മറ്റാണ് ചെക്കോവ് മരിക്കുന്നത് തന്നെ. അപ്പൊ അതിന്റെ മുമ്പ് എഴുതിയ കഥയായിരിക്കുമല്ലോ. അപ്പൊ ഈ വിവരങ്ങളൊന്നും അറിയാതെയും അറിയാനുള്ള ആകാംക്ഷയോടെയുമാണ് അയാൾ വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ വീട്ടിലേക്ക് സന്തോഷത്തോടു കൂടി ഓടി വരുമ്പോൾ ഒരു കുഞ്ഞുണ്ട് മുറ്റത്തിങ്ങനെ കളിച്ചിരിക്കുന്നത്. അദ്ദേഹം ഓടിച്ചെന്ന് ആ കുട്ടിയെ വാരിയെടുത്ത് ഒരുപാട് ഉമ്മ കൊടുത്തു. അങ്ങനെ ആ കുട്ടിയെയും കൊണ്ട് വീടിന്റെ അകത്തേക്ക് കയറി ചെല്ലുമ്പോ അകത്ത് അമ്മയുണ്ട് നിൽക്കുന്നത്. അമ്മയുടെ ഒക്കത്തുണ്ട് വേറൊരു കുട്ടി, ഇതേപോലെ തന്നെ ഒരു കുട്ടി, ടിൻസാണ്. എന്നിട്ട് അമ്മ സങ്കടത്തോടു കൂടി പറഞ്ഞു, നിന്റെ ഭാര്യ പ്രസവിച്ചു, രണ്ട് കുഞ്ഞുങ്ങളെ കിട്ടി, പക്ഷെ അവള് മരിച്ചുപോയി. സന്തോഷവും സങ്കടവും അലതല്ലിയൊരു മേൽക്കൂരയുടെ കീഴിലേക്കാണ് ആ മനുഷ്യൻ വന്നിട്ടുള്ളത്. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് അദ്ദേഹം ജോലിയിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്. അപ്പൊ അമ്മ അദ്ദേഹത്തോട് പറഞ്ഞു, കുഞ്ഞുങ്ങളെ നീ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. കാരണം ഞാൻ വൃദ്ധയായൊരു സ്ത്രീയാണ്, ഏത് നിമിഷവും മരിക്കാം, അതുകൊണ്ട് മക്കളെ നീ കൊണ്ടുപോകണം, അല്ലാതെ വേറൊന്നും ചെയ്യാൻ കഴിയില്ല. അങ്ങനെ അമ്മയുടെ വാക്കനുസരിച്ച് അദ്ദേഹം മക്കളെയും കൊണ്ടാണ് ജോലി സ്ഥലത്തേക്ക് പോകുന്നത്. ട്രെയിനിലാണ് പോകുന്നത്. ആ ട്രെയിനിൽ വെച്ച് കുട്ടികൾക്ക് ന്യൂമോണിയ ബാധിച്ചു. ഒരു കുട്ടി മരിക്കുകയും ചെയ്തു. കുട്ടി മരിച്ചു എന്നറിഞ്ഞതോടുകൂടി ട്രെയിനിലെ ഉദ്യോഗസ്ഥർ വന്നിട്ട് അദ്ദേഹത്തോട് പറയാണ്, കുട്ടിയെ പുഴയിലേക്ക് വലിച്ചെറിയണം. ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് ശവം കൊണ്ടുപോകാൻ പാടില്ല, മയ്യത്ത് കൊണ്ടുപോകാൻ പാടില്ല, അത് രാജ്യ നിയമമാണ്. അതുകൊണ്ട് ഒരു പുഴയുടെ മുകളിലൂടെ നമ്മൾ ട്രെയിൻ പോകുന്ന സമയത്ത് ആ പാലത്തിന്റെ മുകളിൽ ട്രെയിൻ എത്തുമ്പോൾ നിങ്ങൾ കുട്ടിയെ പുഴയിലേക്ക് വലിച്ചെറിയണം, വേറെ നിവൃത്തിയില്ല. അങ്ങനെ പുഴയുടെ മുകളിലൂടെ ട്രെയിൻ പോകുന്ന സമയത്ത് അദ്ദേഹം ഒരുപാട് ഉമ്മകൾ കൊടുത്ത് പൊട്ടിക്കരഞ്ഞ് ആ കുഞ്ഞിനെ പുഴയിലേക്ക് വലിച്ചെറിഞ്ഞു. തിരിച്ച് സീറ്റിൽ വന്നിരുന്നു. മറ്റേ കുഞ്ഞിനെ ഇങ്ങനെ എടുത്തു. നഷ്ടപ്പെട്ടു പോയ കുഞ്ഞിനെ കുറിച്ചുള്ള ഓർമ്മയും സ്നേഹവും ഒക്കെ ഈ കുഞ്ഞിനോട് ധാരാളമായി ഉണ്ടായി. ആ സ്നേഹഭാരങ്ങളോടുകൂടി ഈ കുട്ടിയെ ഇങ്ങനെ എടുത്തിട്ട് തോളിലേക്ക് ഇട്ടപ്പോഴാണ് ആ കുട്ടി ഇങ്ങനെ കുഴയാൻ തുടങ്ങിയത്. അപ്പോഴാണ് അദ്ദേഹം ഒരു വലിയ സത്യം തിരിച്ചറിഞ്ഞത്, പുഴയിലേക്ക് വലിച്ചെറിഞ്ഞത് ജീവനുള്ള കുട്ടിയായിരുന്നു. ഇത് നിങ്ങളോട് പറയുമ്പോൾ പോലും എൻ്റെ ശരീരത്തിൽ എന്തൊക്കെയോ രാസമാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. ചെക്കോവ് അദ്ദേഹത്തിന്റെ റൂമിലിരുന്ന് എഴുതിയതാണ്. ഇതാണ് അക്ഷരങ്ങളുടെ ശക്തി എന്ന് പറയുന്നത്. നമ്മളെ ആനന്ദിപ്പിക്കുകയും കരയിപ്പിക്കുകയും വിസ്മയിപ്പിക്കുകയും കൗതുകപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്ന അത്ഭുതകരമായൊരു രാസവിദ്യയുണ്ട് എഴുത്തിന്റെ അകത്ത് മാത്രം.
വായിക്കുക എന്ന് പറയുന്നത് ഒരാൾ മനസ്സ് വെച്ചാൽ എളുപ്പമാണ്, അല്ലേ? എളുപ്പമുള്ളൊരു കാര്യമാണ്. പക്ഷെ എഴുതുക എന്ന് പറയണതോ അങ്ങനെ എളുപ്പമുള്ളൊരു കാര്യമല്ല. എഴുതുക എന്ന് പറയുന്നത് ഒരാൾ സ്വയം ഉരുകയാണ്, ഒരാളുടെ ഇന്റലക്ച്വൽ ബ്ലീഡിംഗ് ആണത്, ഒരാളുടെ ബൗദ്ധികമായ രക്തവാർച്ചയാണെന്നൊക്കെ പറയാമാണെങ്കിൽ. കാരണം അത്രയേറെ ഒരാൾ സ്വയം ഉരുകുന്നുണ്ട്. അവിടെ ഒരു പുസ്തകം ഇങ്ങനെ കയ്യിലെടുക്കുമ്പോഴേ നിങ്ങൾ കയ്യിലെടുക്കുന്നത് ഒരു മനുഷ്യന്റെ അനേകം ഗദ്ഗതങ്ങളെയാണ്, ഒരു മനുഷ്യന്റെ തന്നെ അനേകം അലച്ചിലുകളെയാണ്, ഒരു മനുഷ്യന്റെ എത്രയോ കണക്കിന് സ്വപ്നങ്ങളെയാണ്. പുസ്തകങ്ങളിലൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ അനേകം ജീവിതങ്ങളെയും ഒരു മനുഷ്യന്റെ തന്നെ അനേകം ജീവിതാനുഭവങ്ങളെയും നമ്മളിങ്ങനെ കാണാൻ തുടങ്ങും. ബഷീറിനൊക്കെ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇദ്ദേഹം പറയുന്നത് കഥയാണോ ജീവിതമാണോ എന്ന് തിരിച്ചറിയാൻ കഴിയില്ല. ബഷീർ മരിച്ചിട്ട് മറ്റന്നാളേക്ക് 25 കൊല്ലമാവുക. ബഷീറിനെ വായിക്കുമ്പോഴുള്ളൊരു വിസ്മയമാണ്. കാരണം ബഷീർ ജീവിതം കണ്ട ആളാണ്. ഏതൊരു മനുഷ്യന്റെയും എഴുത്തിൽ അയാളുടെ ജീവിതം വല്ലാതെ പ്രതിഫലിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കയ്യിലിങ്ങനെ എടുക്കുന്ന സമയത്ത് അത് ആ മനുഷ്യന്റെ ഗദ്ഗതങ്ങളാണ് എന്ന് പറഞ്ഞത്. ഈ അടുത്ത് വായിച്ചൊരു സംഭവം ഓർമ്മ വരികയാണ്. ഒരാൾ ഞായറാഴ്ച പത്രത്തില് കോളം എഴുതുന്ന ആളാണ്. അപ്പൊ നാളെ ഞായറാഴ്ചയാണ്, ഇന്നദ്ദേഹം ശനിയാഴ്ച എഴുതാൻ വേണ്ടി ഇരിക്കുകയാണ്. എത്ര ഇരുന്നിട്ടൊരു വിഷയം കിട്ടുന്നില്ല, എത്ര ആലോചിച്ചിട്ടൊരു വിഷയം കിട്ടുന്നില്ല. അങ്ങനെ ഇങ്ങനെ തലയിൽ ചൊറിഞ്ഞിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന്റെ ഗേറ്റ് കടന്നിട്ട് ഒരാൾ ഇങ്ങനെ വന്ന്, ഗേറ്റ് കടന്നു വന്ന ആൾ ചെയ്യുന്നത് അവിടെ വില പിടിച്ച വലിയ ചെടിച്ചട്ടികളൊക്കെ ഉണ്ട്, അതൊക്കെ ഇങ്ങനെ തട്ടിത്തെറിപ്പിച്ച് ഇങ്ങനെ പോകുന്നുണ്ട്. ചെടിയൊക്കെ ചവിട്ടി കേടുവരുത്തിയിട്ടാ പോകുന്നത്. ഈ എഴുത്തുകാരന് വല്ലാത്ത ദേഷ്യം വന്ന് ഇയാൾ ഓടിച്ചെന്ന് ആ ആളുടെ ഷർട്ടിന് പിടിച്ചിട്ട് കുത്തിന് പിടിച്ചിട്ട് ഇങ്ങനെ പുറത്തേക്ക് തള്ളിക്കൊണ്ടുപോയി. ഗേറ്റിന്റെ പുറത്തേക്ക് ഇങ്ങനെ തള്ളിക്കൊണ്ടുപോവാണ്. ദേഷ്യപ്പെട്ട് പുറത്തേക്ക് തള്ളിക്കൊണ്ടുപോകുമ്പോഴും ഇയാൾ തിരിച്ചൊന്നും ചെയ്യുന്നില്ല. പെട്ടെന്ന് ഇയാൾ കൈവിട്ടു. ഈ എഴുത്തുകാരൻ പെട്ടെന്ന് കൈവിട്ടു. ഒറ്റ കാരണമേ ഉള്ളൂ, അയാളൊരു അന്ധനായിരുന്നു. അയാൾ ഗേറ്റ് കടന്ന് അറിയാതെ വന്നു പോയതാണ്. അയാൾക്ക് അവിടെ എന്താ സംഭവിക്കുന്നതെന്നൊന്നും അറിയുന്നില്ല. ഈ എഴുത്തുകാരൻ ഇയാളിങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് വീടിനകത്തേക്ക് കൊണ്ടുപോയി ഭക്ഷണമൊക്കെ കൊടുത്ത് സന്തോഷത്തോടു കൂടി അയാളെ പറഞ്ഞയച്ചതിന് ശേഷം എഴുതാനിരുന്നു. ആദ്യത്തെ വരി തന്നെ എഴുതി, നിങ്ങളുടെ പൂന്തോപ്പുകൾ നശിപ്പിക്കുന്നവരോട് കോപമരുത്, ചിലപ്പോൾ അവർ അന്ധരായിരിക്കും. അല്ലേ? അത് ഏത് പൂന്തോപ്പുമാകാം. നമ്മുടെ ജീവിതം എന്ന പൂന്തോപ്പാവാം. ഒരു നല്ല വാപ്പയെ ഒരാൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ജീവിതം എന്ന പൂന്തോപ്പ് അത്ര സുഖകരാവണമെന്നില്ല, കേടുവരും. ഒരു നല്ല ഇണയെ കിട്ടിയിട്ടില്ല എങ്കിൽ വൈവാഹിക ജീവിതം എന്ന പൂന്തോപ്പ് അത്ര സുഖകരാവണമെന്നില്ല. ഒരു നല്ല സുഹൃത്തിനെ അല്ല കിട്ടിയത് എങ്കിൽ സൗഹൃദം എന്ന പൂന്തോപ്പ് അത്ര നന്നാകണമെന്നില്ല. അതുകൊണ്ട് ആരായിരിക്കട്ടെ, നിങ്ങളുടെ പൂന്തോപ്പുകൾ കേടുവരുത്തുന്നവരോട് നിങ്ങൾ കോപിക്കരുത്. ചിലപ്പോൾ അവർ അന്ധരായിരിക്കും. കണ്ണിന് മാത്രമല്ലല്ലോ അന്ധത വരിക, അല്ലേ? ആ മനോഹരമായ ഒരു ആശയമാണ് അദ്ദേഹം പകർത്തി വെക്കുന്നത്.